വെരിഗേറ്റഡ് ഇലകളുള്ള ചെമ്പരത്തിയുടെ കമ്പുകൾ രണ്ടെണ്ണം അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്, രണ്ട് ചെടിച്ചട്ടികളിൽ. രണ്ടും കുറേശ്ശെ പൊടിച്ച് വരുന്നുണ്ട്, തളിരിലകളുണ്ട്. പക്ഷേ ഈ ചെടിയുടെ പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത്, കുറച്ച് വളർന്നു കഴിഞ്ഞപ്പോൾ കുറേ ഇലകൾക്ക് വെരിഗേഷൻ നഷ്ടപ്പെട്ടോ എന്നൊരു സംശയം. കുറേ ഇലകൾ ഒരുവിധം മുഴുവനായി തന്നെ പച്ചയായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ തന്നെയാണോ, അതോ കുറച്ച് കഴിയുമ്പോൾ ഈ ചെടി മൊത്തത്തിൽ പച്ച ഇലകളുള്ള ചെമ്പരത്തിയായിട്ട് മാറുമോ? കാത്തിരുന്ന് കാണാം.